ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള രക്ഷാദൌത്യം ഉടൻ പുനരാരംഭിക്കണമെന്ന് കുടുംബം. കാലാവസ്ഥ അനുകൂലമായാൽ തിരച്ചിൽ തുടരണമെന്നായിരുന്നു കർണാടക സർക്കാർ നൽകിയ ഉറപ്പ്. നാളെ ബംഗളൂരുവിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിൽ അർജുൻ ഉൾപ്പെടെ മണ്ണിടിച്ചിലിൽ കാണാതായ 3 പേർക്കായുള്ള തിരച്ചിൽ സംബന്ധിച്ച പുരോഗതി നാളെ അറിയിക്കണമെന്നാണ് കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് 27 ദിവസമാകുന്നു. KV Baiju ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Baiju, good morning. നമ്മൾ കഴിഞ്ഞ 27 ദിവസമായി ചോദിക്കുകയാണ് അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് മാത്രം മലയാളിക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല എന്നതേറെ ദൗർഭാഗ്യകരമാണത്, പറയാതിരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ ഒരു പ്രതീക്ഷയുടെ നാമ്പ് വീണ്ടും മുളപൊട്ടുകയാണ്. അർജുനായുള്ള തിരച്ചിൽ തുടരും എന്നാണ് മനസ്സിലാക്കുന്നത്. അത് എപ്പോഴത്തേക്കുണ്ടാകും ബൈജു?
ഭവ്യ, ഗുഡ് മോർണിംഗ്. എന്തായാലും അർജുന്റെ വേണ്ടിയുള്ള തിരച്ചിൽ ബുധനാഴ്ചയോടുകൂടി ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ ഇതിൽ ഔദ്യോഗികമായ ഒരു ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുനെ കാണാതായിട്ട് 27 ദിവസമായിരിക്കുന്നു. ഒപ്പം 2 കന്നഡിഗർ കൂടിയുണ്ട്, ലോകേഷും ഒപ്പം രണ്ടുപേരാണ്, 3 പേരാണ് ഇനി കണ്ടെത്താനുള്ളത്. ഈ 3 പേരെയും തിരച്ചിൽ സംബന്ധിച്ച പുരോഗതി ഏതായാലും നാളെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കർണാടക സർക്കാർ വീണ്ടും തിരച്ചിൽ ആരംഭിക്കും, പുനരാരംഭിക്കും എന്ന് പറയുന്നതല്ലാതെ കൃത്യമായി അത് എന്നത്തേക്ക് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനം ഈ കൊങ്കൺ മേഖലയിൽ കാലാവസ്ഥ അനുകൂലമായി എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ മഴയൊക്കെ കുറഞ്ഞ് ഈ ഗംഗാവലി പുഴയിൽ നീരൊഴുക്കിപ്പോൾ ഏകദേശം 4 നോട്ട്സ് ആയിരുന്നു ഇന്നലെ വരെ. അത് അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ചയോട് കൂടി ഒരു 3, 3.5 അങ്ങനെയാണെങ്കിൽ നേവി തിരച്ചിലിന് ഇറങ്ങുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പുഴയിലെ നീരൊഴുക്ക് 7 ആയിരുന്നു തുടക്കത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം വലിയ ദുഷ്കരമാവുകയും താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും 3, 3.5 വരെ മുങ്ങൽ വിദഗ്ധർക്ക് ഇത്തരത്തിൽ തെരച്ചിൽ നടത്താൻ സാധിക്കുമെന്ന് തന്നെയായിരുന്നു നേവി തുടക്കത്തിൽ പറഞ്ഞത്. ഏതായാലും തിങ്കളാഴ്ചയോടുകൂടി ആ പുഴയുടെ നീരൊഴുക്ക് അത്തരത്തിലേക്ക് വരുമെന്ന ഒരു വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പോൾ മഴയൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അനുകൂലമായ കാലാവസ്ഥ തന്നെയാണ്. എന്തായാലും ഈ ലോറി കണ്ടെത്തുക, ലോറി ഉള്ള സ്ഥലം കണ്ടെത്തിയിരുന്നെങ്കിലും ലോറി പുറത്തേക്ക് എടുക്കുക, ലോറിയുടെ ക്യാബിനകത്ത് അർജുനുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ അവസാനമായി അർജുനെ ഒരു നോക്ക് കാണാൻ കുടുംബങ്ങൾക്കുമൊപ്പം ഒരുപാട് മലയാളി പ്രേക്ഷകർ, നമുക്കറിയാം ഈ വാർത്ത ആ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായ ദിവസങ്ങളിൽ ഓരോ ഇതിന്റെ ഘട്ടങ്ങളും ആ മലയാളി പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. തുടക്കത്തിൽ അർജുൻ ജീവനോടെ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയായിരുന്നെങ്കിൽ പിന്നീടത് അവസാനമായി ഒരു നോക്ക് കാണാൻ പറ്റുമോ എന്ന ഒരു ചോദ്യമായിരുന്നു. എന്തായാലും ആ ചോദ്യം ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും അതേപടി 27 ദിവസം പിന്നിടുമ്പോഴും അതേപടി തന്നെ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വിഷമകരമായ കാര്യം. എന്തായാലും കുടുംബം വലിയ പ്രതീക്ഷയിലാണ്. കുടുംബത്തിന്റെ കാത്തിരിപ്പൊക്കെ നമുക്കറിയാം. ഇത്തരത്തിൽ ഒരാളെ കാണാതായിട്ട് ആ കുടുംബം, അമ്മ ഒക്കെ പറഞ്ഞ വാക്കുകൾ നമുക്കറിയാം. മകൻ ആദ്യ 2 ദിവസങ്ങളിൽ ഈ ക്യാബിനകത്ത്, ലോറിക്കകത്ത് അർജുൻ ഇത്തരത്തിൽ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷ ഉണ്ടാകുമ്പോൾ അവർ പങ്കുവച്ചത് ആ മകൻ നമ്മളെ ഓർത്ത് ആ മണ്ണിനടിയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ടാവും. അത്തരത്തിൽ വലിയ വൈകാരികമായ ഒരു തലമായിരുന്നു ഇതിന്. എന്തായാലും ഇപ്പോഴും അർജുൻ ആ ലോറിയുടെ ക്യാബിനകത്ത് ഉണ്ട് എന്ന ഒരു വലിയ പ്രതീക്ഷയാണ് കുടുംബം പങ്കുവെക്കുന്നത്. കുടുംബം എന്തായാലും ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് ഈ തിരച്ചിൽ പുനരാരംഭിക്കണം എന്ന് തന്നെയാണ്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഈ കാര്യത്തിന് അനുകൂലമായ നിലപാടുകൾ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനം AKM അഷ്റഫാണ്. AKM അഷ്റഫാണ് തുടക്കത്തിൽ തന്നെ ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിയത്. പിന്നീട് KC വേണുഗോപാലായിരുന്നു ഈ തിരച്ചിലിന് വേഗത വർദ്ധിപ്പിക്കാൻ വലിയ കാരണമായത്. KC Venugopal നേരിട്ട് DK ശിവകുമാറിന് ഒപ്പം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വിവരങ്ങൾ ധരിപ്പിക്കുകയും സിദ്ധരാമയ്യ ഈ സംഭവ സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ സന്ദർശിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആദ്യ 3 ദിവസം വളരെ മന്ദഗതിയിലായിരുന്ന തിരച്ചിൽ പിന്നീട് ഈ ഇടപെടലിലൂടെ വലിയ തോതിൽ വലിയ ഒരു സൈന്യം ഉൾപ്പെടെ എത്തി അത്തരത്തിൽ വിപുലമായ ഒരു തെരച്ചിലായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും ആ രീതിയിൽ നേവിയുടെയും ഒപ്പം മറ്റ് സംഘങ്ങളെല്ലാം ചേർന്നുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് കർണാടക ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈശ്വർ മൽപ്പയാണ്. ഈശ്വർ മൽപ്പയുടെ സേവനം കൂടി ഇതിൽ ലഭ്യമാക്കും. ഈശ്വർ മൽപ്പയായിരിക്കും ഒരുപക്ഷെ ഈ മുങ്ങൽ ഈ തെരച്ചിലിന് നേതൃത്വം നൽകുക. ഇതിൽ നേവി ഇതിന്റെ കൃത്യമായ സഹായമുണ്ടാവും. നേവി ഒരു മണിക്കൂർ മാത്രം ദൂരെയാണ് കാർവാർ ഈ നേവി സ്റ്റേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് സമയത്തും എത്താൻ അവർ സന്നദ്ധമാണെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈശ്വർ മൽപ, അദ്ദേഹവും ഏത് സമയത്ത് തിരച്ചിൽ പുനരാരംഭിക്കുന്നോ അപ്പോൾ അവിടെ എത്താൻ സന്നദ്ധനായിട്ട് ഏതായാലും ഉണ്ട്. ഏതായാലും കുടുംബം, ജിതിൻ ഉൾപ്പെടെയുള്ള കുടുംബം ഷിരൂരിലേക്ക് ഇന്നോ നാളെയോ പുറപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ലോറി ഉടമയായ മനാഫ് ഇപ്പോഴും ഷിരൂരിൽ തന്നെ.